Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എട്ടാം മാസത്തിന്റെ 22-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, എന്നാൽ നിങ്ങളുടെ ഇടയിൽ ദൈവരാജ്യം പ്രസംഗിച്ചുകൊണ്ട് നടന്നവനായ എൻ്റെ മുഖം നിങ്ങൾ ആരും ഇനി കാണുകയില്ല എന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ട് നിങ്ങളിൽ ആരെങ്കിലും നശിച്ചു പോയാൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് ഞാൻ ഇന്നേ ദിവസം നിങ്ങളോട് സാക്ഷ്യം പറയുന്നു. ദൈവത്തിൻ്റെ ആലോചന ഒട്ടും മറച്ചു വെക്കാതെ ഞാൻ മുഴുവനും അറിയിച്ചു തന്നിരിക്കുന്നുവല്ലോ. നമ്മുടെ വിശ്വാസങ്ങളും പ്രസംഗങ്ങളും തെളിയിക്കപ്പെടുവാനുള്ള വെല്ലുവിളികൾ ചിലപ്പോൾ സമൂഹത്തിൽ നിന്നും ഉണ്ടായേക്കാം. നമുക്കത് അവരുടെ മുമ്പിൽ തെളിയിക്കുവാൻ കഴിഞ്ഞാൽ ചിലരെങ്കിലും നമ്മെ അംഗീകരിക്കുകയും അതിലുപരിയായി നമ്മുടെ വിശ്വാസം അനുകരിക്കുകയും ചെയ്തേക്കാം. ആകയാൽ മറിച്ചാണ് ഫലമെങ്കിൽ നാമും നാം പിൻപറ്റിയിരിക്കുന്ന വിശ്വാസവും പരിഹസിക്കപ്പെടുകയും നാം നാണം കെടുകയും ചെയ്യും അവിടെ മുന്നിൽ. പ്രസംഗത്തിനൊത്ത ജീവിതവും വിശ്വാസത്തിനൊത്ത പ്രവൃത്തിയും നമ്മിൽ ഉണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന മാന്യതയേക്കാൾ നമ്മുടെ ദൈവത്തിന് മഹത്വം ഉണ്ടാകുകയും അനേകർ ദൈവത്തെ പിൻപറ്റുന്നതിനും ഇടയാകും എന്നതിന് സംശയമില്ല. ഇത് നമുക്കും ഒരു ഉപദേശവും വെല്ലുവിളിയും കൂടെയാണ്. ഒരു വിശ്വാസി താനാരാണെന്ന് ചിന്തിക്കുന്നതിനോടൊപ്പം നമ്മുടെ രഹസ്യമോ പരസ്യമോ ആയ യാതൊരു പ്രവൃത്തിയും നിമിത്തം ദൈവത്തിൻ്റെ നാമം ദുഷിക്കപ്പെടുവാൻ ഇടയാകരുതെന്ന് തീരുമാനിച്ചിരിക്കണം. നാം ഒന്നാമതായി ഒരു ആത്മീയ പൈതൽ എന്ന് നാം തിരിച്ചറിയണം. ആത്മീയ ദൈവ പൈതൽ ജാതികളുടെ നടുവിൽ മാതൃകാ ജീവിതം നയിക്കണം. നമ്മുടെ വസ്ത്രധാരണ ദേശത്ത് മറ്റുള്ളവരുടെ മുന്നിൽ മാതൃകയുള്ളതായിരിക്കണം. അയ്യോ, ഇന്ന് വിശ്വാസ മക്കളുടെ നടുവിൽ യാതൊരു മാതൃകയുമില്ലാത്ത ജീവിതം നയിക്കുന്ന അനേകരെ നമുക്ക് കാണുവാനിടയാകും. വിശുദ്ധിയും വേർപാടുമില്ലാത്ത ജീവിതം, ജീവിതത്തിൽ സത്യവും വിശ്വസ്തതയും ഇല്ലാത്ത അഭിനയം കാഴ്ചവെക്കുന്ന ആത്മീയ ജീവിതത്തിൽ വല്ലാത്ത വല്ലാത്ത മ്ലേച്ഛതകളിൽ നടക്കുന്ന ആമേശ്വരം വിശ്വാസ മക്കൾ ദൈവത്തിന്റെ ഹൃദയപ്രകാരം ജീവിച്ച് മാതൃകയിൽ ആമേൻ വിശ്രമിക്കുന്ന ഭക്തനായ ദാവീദും സാധാരണ മനുഷ്യർക്കുള്ള എല്ലാ ബലഹീനതകളും ഉണ്ടായിരുന്നു.
ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ. ദാവീദിന്റെ യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ല ദൈവം തന്നെ തിരഞ്ഞെടുത്തതും ഇസ്രായേലിന്റെ രാജാവാക്കിയത്. എന്നാൽ ഒരിക്കൽ തൻ്റെ വിവേകം വികാരത്തിന് അടിമപ്പെട്ടു. താൻ പാപം ചെയ്തു, വ്യഭിചാരം, കൊലപാതകം, തെളിവ് നശിപ്പിക്കുകയും എന്ന് വേണ്ട പലതും ചെയ്തു. എങ്കിലും അവൻ നിമിത്തം ദൈവനാമം ദുഷിക്കപ്പെടുവാനിടയായി. ദൈവവേലക്കാർ എന്ന് പറയുമ്പോൾ ദർശനം നഷ്ടപ്പെട്ടവർ ആകയാൽ അവർ എന്തെല്ലാം കാട്ടിക്കൂട്ടുമെന്ന് അവർക്ക് പോലും നിശ്ചയമില്ല. ഓരോ ശുശ്രൂഷകനും ദൈവത്തിൻ്റെ സന്നിധിയിൽ ആണെന്നുള്ള ബോധ്യത്തോടുകൂടെ ജീവിക്കുകയും ദൈവനാമ മഹത്വത്തിനായി പ്രവർത്തിക്കുന്നവനുമാകണമെന്ന് ആമേൻ അവർക്കൊരു ബോധ്യമുണ്ടാകണം. ദൈവത്തിന്റെ ഭൂമിയിലുള്ള ആമേൻ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ആദ്യ സ്നേഹിതനും ആമേൻ വിശ്വാസികളുടെ അനേക വംശങ്ങളുടെ പിതാവും ലോകത്തിന് മാതൃക പുരുഷനുമായിരുന്നു അബ്രഹാം. അനന്തര തലമുറകൾക്ക് ദൈവത്തെക്കുറിച്ച് താൻ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ ദൈവം അബ്രഹാമിൻ്റെ ദൈവമാണെന്ന് പറയുവാൻ ലജ്ജിച്ചിരുന്നില്ല. ദൈവനാമം താൻ നിമിത്തം അപമാനിക്കപ്പെടുവാൻ ഇടയാകരുതെന്നുള്ള തീരുമാനത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നു. അബ്രഹാമിൻ്റെ കൊച്ചുമകനായ യോസഫും മാതൃകയോടുകൂടെ ജീവിച്ചിരുന്ന ഭക്തനായിരുന്നു. ദേശത്ത് ക്ഷാമം കഠിനമായപ്പോൾ എലിമിലേക്കും കുടുംബവും മോവാബ് ദേശത്തേക്ക് പോവുകയും പിന്നീട് ആ കുടുംബത്തിൽ ദുരന്തങ്ങൾ ഒന്നിനു പിറകെ ഒന്നൊന്നായി ആഞ്ഞടിക്കുകയും ചെയ്തു. എന്നിരുന്നാലും നവോമിയുടെ ജീവിതം ആ ദേശത്ത് മാതൃകയായിരുന്നു എന്നതിന് സംശയം ഇല്ല. അതിനാലാണല്ലോ രൂത്ത് അമ്മാവി അമ്മയുടെ ദൈവത്തെ പിൻപറ്റിയതും ദൈവ കുടുംബത്തിലെ ഒരംഗമായി തീർന്നത്. പ്രിയ ദൈവപൈതലേ, നാം നിമിത്തം ഒരിക്കലും ദൈവത്തെ ആമേൻ ആശ്രയിക്കുന്നവർ ലജ്ജിച്ചു പോകരുത്. ദൈവത്തെ ആശ്രയിക്കുവാൻ വരുന്നവർ നാം നിമിത്തം, നമ്മുടെ സാക്ഷി നിമിത്തം പിന്മാറിപ്പോകുവാൻ അനുവദിക്കരുത്. നവോമിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, താൻ നിമിത്തം ദൈവനാമം ദുഷിക്കപ്പെടുവാൻ ഇടയാകരുത്. നവോമി രൂത്തിന്റെ മുന്നിൽ ആമേ മോവാബുകാരുടെ ആ മോവാബ് ദേശത്തിന്റെ മുന്നിൽ മാതൃകയോടുകൂടെ ജീവിക്കുവാനിടയായി. നാം രണ്ട് കണ്ണുകൊണ്ട് ലോകത്തെ കാണുന്നു, 1000 കണ്ണുകൾ നമ്മെ കാണുന്നുണ്ട് എന്ന് നാം മറന്നു പോകരുത്. നമുക്ക് യേശുവിനെ പോലെ മാതൃകയോടുകൂടി നമുക്ക് ജീവിക്കാം. യേശുവിനെ പിൻപറ്റുന്ന നാം യേശുവിൻ്റെ മാതൃകയുള്ള വിശ്വാസ മക്കളായി, ആത്മീയ മക്കളായി നമുക്ക് ജീവിക്കാം. മാതൃക പുരുഷനായി പൗലോസ് ജീവിച്ചതുപോലെ, പൗലോസിനെ പോലെ മാതൃകയുള്ള ആത്മീയ ജീവിതം നമുക്കും നയിപ്പാൻ ദൈവം കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ പ്രഭാതം നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നല്ല മാതൃകയുള്ള ആമേ ദൈവ പൈതലാണ്. ദൈവത്തിൻ്റെ ആലോചന ഒട്ടും മറച്ചു വെക്കാതെ നമ്മുടെ മുന്നിൽ ഭക്തന്മാർ ആമേൻ വിളിച്ചു പറയുമ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് മാതൃക ജീവിതം നയിച്ച് ദൈവഭയത്തോടുകൂടെ ദൈവ സന്നിധിയിൽ ആമേൻ ദൈവാലോചനകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് നമ്മെ ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല കർത്താവേ, അനുഗ്രഹവും പ്രശാന്തവുമായ ഈ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. നാഥ, ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാരെ, ദൈവദാസിമാരെ, വാത്സല്യ കുഞ്ഞുങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദൈവസന്നിധി കേട്ട ആലോചനകൾക്കൊത്തവണ്ണം മാതൃകയോട് ജീവിപ്പാൻ, ദൈവഭയത്തോടുകൂടെ ജീവിപ്പാൻ, ആമേശ നല്ല സാക്ഷ്യത്തോടുകൂടെ ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.